മാതാവിന്റെ മടിയിലിരുന്ന് പിതാവ് ഓടിച്ച ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കവെ വാഹനം കുഴിയിൽ ചാടിയതിനെ തുടർന്ന് റോഡിലേക്ക് തെറിച്ചു വീണ ആറു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. വളാഞ്ചേരി പുറമണ്ണൂർ സ്വദേശി പണിക്കപ്പറമ്പിൽ ഫൈസലിന്റെയും ബൽക്കിസിന്റെയും മകൾ ഫൈസയാണ് മരണപ്പെട്ടത്. പൂങ്ങോട്ടുകുളത്ത് ഹൈപ്പർ മാർക്കറ്റിന് മുൻപിൽ വ്യാഴാഴ്ച രാത്രി ഏഴോടെയാണ് അപകടം. പിതാവ് ഓടിച്ച ഓട്ടോറിക്ഷ കുഴിയിൽ വീണപ്പോൾ ആറു വയസ്സുകാരി റോഡിൽ തെറിച്ചു വീണാണ് മരണപ്പെട്ടത്. വളാഞ്ചേരി പുറമണ്ണൂർ സ്വദേശിയും പണിക്കപ്പറമ്പിൽ ഫൈസലിന്റെയും ബൽക്കീസിന്റെയും മകൾ ഫൈസയാണ് മരണപ്പെട്ടത്. തിരുചമ്രോട്ട റോഡിൽ പൂങ്ങോട്ടുകുളത്ത് ഹൈപ്പർ മാർക്കറ്റിന് മുൻപിൽ വ്യാഴാഴ്ച രാത്രി ഏഴോടെയാണ് അപകടം. പുറമണ്ണൂർ യു പി സ്കൂൾ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഫൈസൽ ഇൻസ്റ്റാൾമെന്റിന് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്ന ജോലിക്കാരനാണ്. ഫൈസലും ഭാര്യയും മകളും തിരു ജില്ലാ ആശുപത്രിയിൽ കഴിയുന്ന ബന്ധുവായി രോഗിയെ കാണാൻ പോയി ഓട്ടോയിൽ തിരിച്ചു പോകുകയായിരുന്നു. ബൽക്കീസിന്റെ മടിയിലായിരുന്നു ഫൈസ. കുഴിയിൽ വീണ് ഓട്ടോറിക്ഷ പൊങ്ങിയതോടെ ഫൈസ റോട്ടിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഉടനെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിലും രാത്രി ഒൻപതോടെ കോട്ടയ്ക്കലെ മിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. രാത്രി പതിനൊന്നോടെയാണ് മരണപ്പെട്ടത്. ഫാസിൽ, അൻസിൽ എന്നിവർ സഹോദരങ്ങളാണ്.